അതെ, വിറക് പുരയിൽ ഒരു പാമ്പ്.
വന്നോരും നിന്നോരും കണ്ടോരുമൊക്കെ താലോലി ചോമനി ചിട്ടൊരു പേര് മുത്തുമുരളിയും പൊക്കുന്ന ഞാൻ കട്ടപ്പുറത്തുള്ള ജീപ്പിന്റെ നാട്.
അത് കോവാല അടിച്ച് കിട്ടിയായി ചുണ്ട് കിടക്കണത്. കുറച്ച് കഴിയുമ്പോ എണീറ്റ് പൊയ്ക്കോളൂ, നീ പേടിക്കണ്ട, കൊത്തൂല അത്.
വന്നോരും നിന്നോരും കണ്ടോരുമൊക്കെ താലോലി ചോമനി ചിട്ടൊരു പേര്.
അയ്യോ, ആ പാമ്പല്ല, ഇത് ഒറിജിനൽ പാമ്പ്, ഉഗ്രമൂർത്തി.
എടി ജലജെ, ഈ പാമ്പിന്റെ നീളം വലിപ്പം എത്ര കാണും?
പാമ്പിനെ കണ്ട സമയത്ത് എന്റെ കയ്യിൽ ടാപ്പില്ലാതായി പോയി, അല്ലെങ്കിൽ അളന്ന് വെക്കായിരുന്നു.
അമ്മ കാണാൻ പാമ്പ് എങ്ങനെ ഉണ്ട്?
രാവിലെ വെളിച്ചെണ്ണയൊക്കെ തേച്ച് കുളിച്ച് തലയിൽ രാസ്നാദി പൊടിയൊക്കെ തൊട്ട് മുഖത്ത് നല്ല പൗഡർ ഒക്കെ ഇട്ട് സ്പ്രേ ഒക്കെ അടിച്ച് നല്ല സുന്ദരമായ പാമ്പ്.
കൂച്ചുവിലങ്ങിട്ട് നിക്കണ് ഞാന് ഞാൻ നൂറോളം കണ്ണില് കണ്ണാടി ഞാന് ഞാൻ
ഇത് അണലി.
പോച്ചാ, ഇത് ഇരുതല മൂരി.
മുട്ടുമുനയുള്ള കാർമുത്തിമാര്
ഛെ, പോടാ, ഇത് ചേനത്തണ്ടൻ.
മണ്ണ് വാരിയെറിഞ്ഞാഘോഷമാണ്.
പാമ്പിന്റെ പേരിൽ ചടങ്ങ് കഴിഞ്ഞെങ്കിലേ അതിനൊന്ന് അടിച്ച് കൊല്ലായിരുന്നു.
കൂച്ചുവിലങ്ങിട്ട് നിക്കണ് ഞാൻ, നൂറോളം കണ്ണില് കണ്ണാടി ഞാൻ, മുക്കിൻ മുനയുള്ള കാർമുത്തിമാര്
ജലജെ, ഇവരും ഭൂമികളുടെ അവകാശികളാണ്, അതിനെ കൊല്ലണോ?
എങ്കിൽ വിറക് പോരെ, പാമ്പിന്റെ പേര് എഴുതി കൊടുക്കാം.
മണ്ണ് വാരിയെറിഞ്ഞാഘോഷമാണ്. കൂച്ചുവിലങ്ങിട്ട് നിക്കണ് ഞാൻ, നൂറോളം കണ്ണില് കണ്ണാടി ഞാൻ, മുക്കിൻ മുനയുള്ള കാർമുത്തിമാര് മണ്ണ് വാരിയെറിഞ്ഞാഘോഷമാണ്.
പഴുത്ത ആരെങ്കിലും എന്താ കളിപ്പാത്തം കണ്ടായിരുന്നാ? ആ, ഇത് എന്താ കളിപ്പാത്തം? എന്താ പ്ലാസ്റ്റിക് പാമ്പ്?
കണ്ണു കലങ്ങിയ ചങ്ങാതിമാര് കണ്ണെത്താ ദൂരത്തോട്ടോടുകയാണ്.
അനാക്കോണ്ട തന്നല്ലേ? ഇല്ലടാ, സൈസിനൊരു ചേനത്തണ്ടൻ.
വട്ടം കറങ്ങണ മേജർ വീല് ഫിറ്റ് ചെയ്യുന്നതിനാനന്ദമാണ്. കണ്ണു കലങ്ങിയ ചങ്ങാതിമാര്.